2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മുവാറ്റുപുഴ സർക്കാർ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. മുവാറ്റുപുഴ സർക്കാർ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ DL എഡിന് പ്രവേശനം നേടിയ നവാഗതരായ അധ്യാപക വിദ്യാർത്ഥികൾക്കായി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. PTA vice president PV Raju ഉദ്ഘാടനം ചെയ്തു. PTA executive committee അംഗം KM Vijayan അധ്യക്ഷത വഹിച്ചു. കോഴ്സ് സംബന്ധിച്ച അധ്യാപിക രേഖ MR class എടുത്തു. TTI അധ്യാപകൻ KP Azeez, മാധ്യമപ്രവർത്തകൻ KS Zainuddin, TTI പൂർവ്വ വിദ്യാർത്ഥി സുനിത ടീച്ചർ, അധ്യാപകൻ എൽദോസ് മലപ്പുറം എന്നിവർ പ്രസംഗിച്ചു. TTI ജീവനക്കാരായ അഷ്റഫ് VM Meeran എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സഹപ്രവർത്തകർ, നമ്മുടെ മേലുദ്യോഗസ്ഥർ, നമ്മളെ കാണാൻ വരുന്നവർ, കോൺട്രാക്ടർ, എഞ്ചിനീയർ എല്ലാവരുടെയും സമ്മർദ്ദത്തിനൊടുവിൽ ആ മനുഷ്യൻ റിട്ടയർഡ് ചെയ്യുമ്പോഴേക്കും മനസ്സില്ലാ മനസ്സോടെയെങ്കിലും ഒരു അഴിമതിക്ക് കൂട്ടു നിൽക്കേണ്ടി വരും. ഒരു 100 രൂപയെങ്കിലും വിഹിതം പറ്റേണ്ടി വരും. ആ അർഹതയില്ലാത്ത പണം കൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും. ആ ഭക്ഷണം അവരെ കൊണ്ട് കഴിപ്പിക്കേണ്ടി വരും. പക്ഷെ ഞാൻ 100% ഉറച്ച വിശ്വാസത്തോടെ പറയട്ടെ, ഒരു രൂപ പോലും അഴിമതി നടത്താതെ, ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങാതെ ഈ ലോകത്ത് സേവനം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായ ശ്രേഷ്ഠമായ ജോലിയാണ്, സർവീസാണ്, സേവനമാണ് അധ്യാപക വൃത്തി. ഒരധ്യാപകന് ഒരിക്കൽ പോലും അതിനിട വരില്ല ജീവിതത്തിൽ. ദൈവം പ്രത്യേകം സൃഷ്ടിച്ചവൻ മാത്രമേ അധ്യാപകനാവുള്ളൂ. പേൾബക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും തുറന്നു കാട്ടാൻ കൂട്ടാക്കാത്ത രഹസ്യങ്ങളുടെ കലവറയാണ് മനുഷ്യ മനസ്സെന്ന്. ഞാൻ 7ാം ക്ലാസ് വരെ വളരെ അന്തർമുഖനായിരുന്നു. ഒരു മൈക്കെടുക്കുകയോ ഒരു കലാകായിക പരിപാടികൾക്ക് പങ്കെടുക്കുകയോ ഒന്നും ചെയ്തില്ല. എന്നെ കുറുപ്പാടി സ്കൂളിൽ പഠിപ്പിച്ച മുക്കുന്നല ലീലാമ്മ ടീച്ചർ പറഞ്ഞു, നീ ഇങ്ങനെ അടങ്ങിയിരിക്കരുത്, നിനക്ക് ഒത്തിരി കഴിവുകളുണ്ട്. അങ്ങനെ ലീലാമ്മ ടീച്ചർ പറഞ്ഞതിന്റെ ഉപദേശപ്രകാരമാണ് ഞാൻ 7ാം ക്ലാസ്സിൽ തന്നെ സ്വന്തമായി ഞങ്ങളുടെ നാടകം എഴുതി അവതരിപ്പിച്ച് ആ സ്കൂളിൽ ഫസ്റ്റ് റാങ്ക് നേടി ജില്ലാതലത്തിൽ.
നവാഗതരായ അധ്യാപക വിദ്യാർത്ഥികളുടെ സ്വയം പരിചയപ്പെടുത്തൽ ശ്രദ്ധേയമായി. നവാഗതർക്കൊപ്പം രക്ഷകർത്താക്കളും സന്നിഹിതരായിരുന്നു. പുതിയ ബാച്ചിൽ 35 വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനം നൽകിയിട്ടുള്ളതെന്നും 2 വർഷമാണ് DL Ed course പഠിക്കാനുള്ളതെന്നും TTI principal in charge PS Shiyas പറഞ്ഞു. മൂവാറ്റുപുഴ ത്രിവേണി സംഗമ തീരത്തിന് സമീപം പ്രകൃതിരമണീയമായ സ്ഥലത്താണ് മൂവാറ്റുപുഴ TTI പ്രവർത്തിക്കുന്നത്. NEWS bureau, Muvattupuzha.